ചോദ്യപേപ്പർ ചോർച്ച കേസിൽ റിമാൻഡിലായ പ്രതികൾക്കായി ഇന്ന് ക്രൈംബ്രാഞ്ച് കസ്റ്റഡി അപേക്ഷ നൽകും. MS സൊല്യൂഷൻസിലെ അധ്യാപകരായ ജിഷ്ണുവും ഫഹദുമാണ് അറസ്റ്റിലായത്. പിടിച്ചെടുത്ത ഡിജിറ്റൽ ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. ഇതിന്റെയും വിശദാംശങ്ങൾ ഇംതിയാസ് കരീം നൽകും. ഇംതിയാസെ, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നത്. പോലീസ് എപ്പോഴാണ് ഇതിനായി ആവശ്യപ്പെടുക, കസ്റ്റഡി അപേക്ഷ നൽകി അവരെ കസ്റ്റഡിയിൽ വാങ്ങുക?
മോത്തി, കഴിഞ്ഞ ദിവസമാണ് ഈ സംസ്ഥാനത്തെ ചോദ്യപേപ്പർ, ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട ഈ കേസിലെ രണ്ടും മൂന്നും പ്രതികളായി ചേർത്തിട്ടുള്ള ജിഷ്ണുവിനെയും ഫഹദിനെയും ഇന്നലെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യലിന് ശേഷം, പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് നടപടികളിലേക്കൊക്കെ കടന്നത്. ഇന്നലെ തന്നെ താമരശ്ശേരി കോടതിയിൽ ഇവരെ ഹാജരാക്കി റിമാൻഡിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ഇന്ന് കൂടുതൽ ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട് ഇന്ന് ഉച്ചയോടെ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തലവനായിട്ടുള്ള മൊയ്തീൻ കുട്ടി നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യം. ഇതിൽ പ്രധാനമായിട്ടും ഈ മലപ്പുറം സ്വദേശിയായിട്ടുള്ള ഫഹദും Kozhikode സ്വദേശിയുമായിട്ടുള്ള ജിഷ്ണുവുമാണ് രണ്ടും മൂന്നും പ്രതികൾ. അവർ പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പോലീസിനോട് വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് MS സൊല്യൂഷന്റെ CEO ആയിട്ടുള്ള ഷുഹൈബ് ഈ കേസിലെ ഒന്നാം പ്രതിയാണ്. ഷുഹൈബ് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം തയ്യാറാക്കിയിരുന്നു. അതായത് നമ്മൾ ചോർന്നു എന്ന് പറയുന്ന ആ ചോദ്യങ്ങൾ ഷുഹൈബ് നേരത്തെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് സംഘടിപ്പിച്ചിരുന്നു. ആ ചോദ്യം ഇവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് അവതരിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഷുഹൈബിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇവർ ഈ ചോദ്യം ലൈവിൽ വന്ന് അവതരിപ്പിച്ചത് എന്നാണ് ഇവർ പ്രാഥമികമായി അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന മൊഴി. അങ്ങനെയെങ്കിൽ ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഇവരിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകി പ്രതികളെ കിട്ടാൻ വേണ്ടിയിട്ട് കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. അങ്ങനെ പക്ഷേ ഇവർ ഇത് തന്നെ ആവർത്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഷുഹൈബിനെ ഒരു പക്ഷേ കസ്റ്റഡിയിലെടുക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കും. നിലവിൽ ഹൈക്കോടതി ഷുഹൈബിന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച സാഹചര്യത്തിൽ അറസ്റ്റ് തടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എവിടെ നിന്ന് ചോദ്യങ്ങൾ കിട്ടി, എങ്ങനെയാണ് ഈ ചോദ്യങ്ങളിലേക്ക് ഷുഹൈബ് എത്തുന്നത് എന്ന കാര്യത്തിൽ വ്യക്തത വരാൻ ഒരു പക്ഷേ ഷുഹൈബിനെ തന്നെ ചോദ്യം ചെയ്യേണ്ടതാണ് നിലവിലെ സാഹചര്യം. അതേസമയം തന്നെ നേരത്തെ പിടിച്ചെടുത്ത കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ ഇവർ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകൾ അടക്കമുള്ളവ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുമുണ്ട്. അതിന്റെ റിസൾട്ട് വരുന്ന പക്ഷം കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ തെളിവുകൾ ഒരു പക്ഷേ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്യും. എന്തായാലും ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകാനാണ് നീക്കം.